അന്ന് അവൾ മരിക്കുന്ന സമയത്ത് രാവിലെ അവളെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. മരണപ്പെട്ടതിന് ശേഷം അവളെ കയ്യിൽ ആ സമയം മരിച്ചു കഴിഞ്ഞെന്ന് അറിഞ്ഞു കഴിഞ്ഞ് അവളെ മൊബൈലും കാണാനില്ല. അതിനെ ആരെങ്കിലും അവളെ കൊന്നു കഴിഞ്ഞിട്ട് മൊബൈൽ എടുത്തുകൊണ്ട് പോയതാവാനാ സാധ്യത.
അപ്പൊ അവര് പിടിച്ചോണ്ട് വരുന്നെന്ന് പറയുന്നു, ജാമ്യത്തിൽ ഇറക്കിയെന്ന് പറയുന്നു. അപ്പൊ നമ്മളിതൊന്നും അറിയുന്നുമില്ല, നമ്മളെ ആരും വിളിക്കുന്നുമില്ല. പക്ഷെ എനിക്ക് കേസെന്ന് പറഞ്ഞാൽ ഇത് വിട്ടുകളയാൻ എനിക്ക് താല്പര്യം. കാരണം എൻ്റെ കൊച്ചിന് നീതി കിട്ടണം. എനിക്ക് അതാണ് എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അതാണ്, നീതി കിട്ടണം. കേസുമായിട്ട് ഞാൻ മുമ്പോട്ട് പോവുക തന്നെ ഇരിക്കുന്നു. നാളെ ഇത് ഒറ്റയ്ക്ക് സ്കൂളിലൊക്കെ പോകേണ്ടതാ. ഇതിൻ്റെ അവസ്ഥ എന്നൊന്നും പറയാൻ പറ്റൂ. ഇവരെയൊക്കെ സ്വഭാവങ്ങൾ വെച്ചിട്ട് എന്തെങ്കിലും എൻ്റെ കുഞ്ഞിനെ അതിനെ കുറിച്ച് എനിക്ക് പിന്നെ ആരുമില്ലല്ലോ. അതെല്ലാം എനിക്കിത് വെളിച്ചത്ത് കൊണ്ടുവരണം. ആരായാലും എനിക്കിത് വെളിച്ചത്ത് കൊണ്ടുവരണം. ഇല്ല, ആ ഫോൺ ഇതുവരെ കിട്ടിയിട്ടില്ല. അവരന്വേഷിച്ചിട്ട് ഒരുപാട് അന്വേഷിച്ചെന്ന് പറയുന്നു, പക്ഷെ ഇതുവരെ ഫോണ് കിട്ടിയില്ല. അത് കഴിഞ്ഞ് റിപ്പോർട്ട് വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ പീഡനത്തിനിരയായി കുട്ടി എന്നൊക്കെ നമ്മൾ അറിയുന്നത്.
അന്ന് വിളിച്ചില്ല, അതിന് 2 ദിവസം മുന്നേ വിളിച്ചായിരുന്നു.
എന്ന് പറഞ്ഞു?
വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് എന്നെ പെട്ടെന്ന് അങ്ങ് വീട്ടിൽ ചെല്ല്, അവൾക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് ബോറടിക്കുന്നു, പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അമ്മ ഞങ്ങളെല്ലാം കോളെല്ലാം കണക്ട് ചെയ്ത് വിളിച്ച് കാര്യമൊക്കെ പറഞ്ഞ് നല്ല സന്തോഷത്തിലിരുന്നതാ.
രണ്ടുപേരെ മൂന്ന് പേരെ എങ്ങാണ്ട് പോലീസ് പിടിച്ചായിരുന്നു. ഇവരെ മൂന്നുപേരെ വിളിച്ചു കഴിഞ്ഞിട്ട് അപ്പോഴെന്നെ പോലീസുകാർ വിട്ടു. പിന്നെ അതിനെപ്പറ്റി ഞങ്ങളടുത്ത് ചോദിക്കാനോ അവരെ വിളിച്ച് ചോദ്യം ചെയ്യാനോ ഒന്നും പോലീസുകാർ
കൊണ്ടുപോകാൻ നമുക്കൊരു വക്കീലിനെ വെക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ വക്കീലിനെ വെക്കാൻ പറ്റും. അല്ലാതെ നമുക്കിപ്പോൾ ഒരു വക്കീലിനെ വെച്ചിട്ട് ഞാൻ എവിടുന്ന ഈ ഇന്നും മഴ സമയം ഇന്നും കണ്ടായിരുന്നല്ലോ, ഞാൻ മഴ തന്നെ ജോലിക്ക് പോയത്. ജോലിക്ക് പോയി അവിടെ നിന്ന് ജോലിയൊന്നും വലുതായിട്ടൊന്നും ചെയ്തില്ല. BP ഒക്കെ കൂടിയും കുറഞ്ഞും അങ്ങനെ അവിടെ ഇരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ആശുപത്രിയിലൊക്കെ പോയിട്ട് ഇവിടെ വന്നിരിക്കും. എല്ലാം കൊണ്ടും ടെൻഷൻ അടിച്ച് നടക്കുക. കാരണം സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല, വാടക വീട്ടിലാണ് കിടക്കുന്നു. വസ്തു കിടപ്പുണ്ട്, സ്വന്തമായിട്ട് വീടില്ല. അവരന്നൊക്കെ നല്ല ഊർജിതമായിട്ട് അവരന്വേഷിച്ചു കാര്യങ്ങളൊക്കെ. അവർ നല്ല എപ്പോഴെപ്പോഴുള്ള കാര്യങ്ങൾ നമ്മളോട് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യും. പക്ഷെ പിന്നെ അവരില്ല കണ്ടടോ ഇല്ല കേട്ടടോ ഇല്ലാത്ത കണക്കും കളഞ്ഞു. കാരണം നമ്മളെ മുമ്പിൽ പ്രവർത്തിച്ചാൽ ഒരു പാർട്ടിക്കാരിറങ്ങാനില്ല, വേറൊരാൾ നമ്മളെ സൈഡ് പറഞ്ഞ് ഇറങ്ങാനില്ല. അപ്പൊ അതൊക്കെ ആകുമ്പോഴത്തേന് അവർക്ക് അവര് നമ്മളെ അവര് കേസ് വന്നു, കേസ് തന്നു, അവര് പോയി എന്നുള്ള ചിന്തയിലായിരിക്കും അവരിയ്ക്കുന്നത്. പിന്നെ മറ്റേ ഇറങ്ങി നടക്കുന്നവര് അവർക്കും വല്ല പാർട്ടിപരമായിട്ടൊക്കെ വല്ല പിടിപാടും കാണുമായിരിക്കാം. അവര് പറയും, അല്ലെങ്കിൽ അവര് വിളിക്കും, അവര് നമ്മളെ അറിയിക്കും എന്നൊരു ആ ധാരണയിൽ നമ്മൾ മുമ്പോട്ട് പോയി. പക്ഷെ ഇത്രയും നാളായിട്ട് അവർക്ക് അനക്കവും ഇല്ല, രാവില്ല, നമ്മളെ വിളിക്കുന്നുമില്ല, പറയുന്നുമില്ല. പിന്നെ എൻ്റെ കുഞ്ഞിന് ഒരു നീതി കിട്ടണം, എനിക്കതാണ് വേണ്ടത്. ഇരിക്കുന്നു. നാളെ ഇത് ഒറ്റയ്ക്ക് സ്കൂളിലൊക്കെ പോകേണ്ടതാ. ഇതിൻ്റെ അവസ്ഥ എന്നൊന്നും പറയാൻ പറ്റൂ. ഇവരെയൊക്കെ സ്വഭാവങ്ങൾ വെച്ചിട്ട് എന്തെങ്കിലും എൻ്റെ കുഞ്ഞിനെ അതിനെ കുറിച്ച് എനിക്ക് പിന്നെ ആരുമില്ലല്ലോ. അതെല്ലാം എനിക്കിത് വെളിച്ചത്ത് കൊണ്ടുവരണം. ആരായാലും എനിക്കിത് വെളിച്ചത്ത് കൊണ്ടുവരണം. എൻ്റെ കൊച്ച് ഇവിടെ നിന്ന് പോയി അവിടെ ചെന്ന് പിന്നെ ലാസ്റ്റ് അവരുമായിട്ട് വഴക്കും കാര്യങ്ങളൊക്കെ ആയി.
അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേന് നിനക്ക് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ ഇവരെന്നോട് ഫോൺ വിളിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ വെച്ചിട്ട് എന്റെ കുഞ്ഞിനോട് ഇനി എന്തെങ്കിലും ചെയ്തോന്ന് നമുക്കറിയത്തില്ലല്ലോ. ഇതിനെക്കുറിച്ച് ഞാൻ പറയാമെന്ന് പറഞ്ഞാൽ അവരെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റത്തില്ലല്ലോ. അവരെ അങ്ങനെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. നാളെ അവർ വേറെ അടുത്ത് പോയി ഇതുപോലെ കാണിക്കത്തില്ല. അപ്പം അത് ഇപ്പം നടക്കത്തൊന്നുമില്ല. അവരെ നമുക്കും കാണണം. കാരണം ഒരാളെ ഇപ്പം ഒരു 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 തെറ്റ് ചെയ്ത ഒരാളിനെ പിടിച്ചുകൊണ്ട് വരുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ ആ ഇന്നത് കണക്ക് ഇന്നതാണെന്ന് നമ്മളോടെങ്കിലും പറയണ്ടേ. വർഷമായുമ്പോൾ ഇത് കൊച്ചിങ്ങനെ മരിച്ചിട്ട് നമുക്കിപ്പോൾ അതുപോലെ നീതി കിട്ടണം. കാരണം അവർ കോടതിയിൽ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളിതുവരെയും വിളിച്ചിട്ടുമില്ല, അന്വേഷിച്ചിട്ടുമില്ല, ഇവിടാന്ന് പോലും അന്വേഷിക്കുന്നുമില്ല, ഒന്നുമില്ല. അപ്പം നമ്മളിപ്പോൾ കൊടുത്തിട്ട് നമുക്കതിന് എന്തെങ്കിലും ഒരു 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 നീക്കുപോക്ക് വേണ്ടേ? കൊടുത്തിട്ട് ഇങ്ങനെ കൊടുത്തിട്ട് നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ നടന്നാൽ മതിയോ? ഇവിടെ നമ്മളെ പുറകിൽ പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ ഇറങ്ങി ഒന്ന് അന്വേഷിക്കാനോ ആരുമില്ല. നമുക്കിപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ പിള്ളേരെയും കൊണ്ട് ഇനി എന്ത് അന്വേഷിക്കാനാ, എവിടെ പോകാൻ അന്വേഷിക്കാനാ? അപ്പോൾ ഇതുപോലെയൊക്കെ ആണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ മുമ്പോട്ട് പോകത്തുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത് എനിക്ക് നീതി കിട്ടണം. ഇതിൽ തെറ്റുകാരാരെന്ന് വെച്ചാൽ അത് കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ച് നീതി കിട്ടണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം പറയാൻ.
മരിക്കുന്ന അന്ന് രാവിലെ അപ്പം വീട്ടിൽ ഉണ്ടായിരുന്നു. അന്ന് കടയിൽ പോവാന്ന് പറഞ്ഞ് പോയപ്പോഴത്തേക്ക് അവൾ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു ഇതുപോലെ ഞാൻ കടയിൽ പോവാന്നേന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു ആ ശരി അപ്പൂപ്പാന്ന് പറഞ്ഞ് കിടന്ന് ഉറങ്ങുകയും ചെയ്തു. അപ്പൂപ്പ അങ്ങ് റോഡിൽ ചെന്ന് ചായ കുടിക്കുന്ന, ചായ അവർ ഒഴിക്കുന്നുള്ളൂ. ആ സമയത്തിന് താഴ്ന്നൊരു മാമി എന്ന് പറഞ്ഞു ഇതുപോലെ അവൾ മരിച്ചെന്ന് പറഞ്ഞു, തൂങ്ങി നിൽക്കുന്നെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും അവൾക്ക് ഇങ്ങനെ സംഭവിച്ചത് ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടെന്നാണ് ഞങ്ങളൊക്കെ അറിഞ്ഞത്. അപ്പൊ ആരാ ചെയ്തത് അവനെ ഞങ്ങൾക്ക് പിടിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ എനിക്കിനി ഒരു അനിയത്തി കിടക്കുന്നു. അവൾക്ക് നാളെ സമയത്ത് അവൾക്ക് എന്തോ ഈ അവസ്ഥ വരുന്നത് എനിക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ചെയ്തവൻ ആരായാലും ഞങ്ങൾക്ക് പിടികൂടണം.
2021-ൽ കുളത്തൂപ്പുഴയിലാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വീട്ടിന്റെ വരാന്തയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് പെൺകുട്ടി പീഡനത്തിനിരയായതായി കണ്ടെത്തിയത്. പെൺകുട്ടി ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കേസിന്റെ അന്വേഷണത്തിന്റെ ആദ്യ സമയങ്ങളിൽ തന്നെ 3 പേരെ കുളത്തൂപ്പുഴ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. എന്നാൽ പെൺകുട്ടി മരണപ്പെട്ട 3 വർഷം കഴിഞ്ഞിട്ടും ഈ കേസിൽ തുമ്പുണ്ടാക്കാൻ കുളത്തൂപ്പുഴ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഈ സന്ദർഭത്തിലാണ് തങ്ങൾക്ക് നീതി കിട്ടുമെന്നുള്ള ഉറപ്പിന്മേൽ കുളത്തൂപ്പുഴ പോലീസിനെ വിശ്വസിച്ചു വന്നിരുന്ന പെൺകുട്ടിയുടെ കുടുംബം രംഗത്ത് വന്നിരിക്കുന്നത്. രാഷ്ട്രീയ സ്വാധീനങ്ങളും മറ്റ് ഇടപെടലുകളുമാണ് തന്റെ മകളുടെ മരണത്തിന് പിന്നിൽ കാരണക്കാരായ ആൾക്കാരെ സംരക്ഷിക്കുന്നതിന് ഇടയാക്കുന്നതെന്ന് പെൺകുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നു. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. മൊബൈൽ ഫോണിലെ വിവരങ്ങൾ ശേഖരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 3 യുവാക്കളെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിന് ശേഷം വിട്ടയച്ചിരുന്നു. ഇതിന്റെ പിന്നിൽ വലിയ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നും കുടുംബം പറയുന്നു. തന്റെ മകളെ പീഡിപ്പിച്ച് മരണത്തിലേക്ക് തള്ളിവിട്ടവരെ കാരാഗൃഹത്തിൽ അടയ്ക്കണമെന്നും തന്റെ മകൾക്ക് നീതി കിട്ടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് അധികാരികൾക്കും പരാതി നൽകാനൊരുങ്ങുകയാണ് ഈ കുടുംബം. Keralathanima news, Kulathupuzha.